എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാമോ. പ്രഗ്നൻസി ഒരു അസുഖമൊന്നുമല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും ആലോചിക്കാൻ വയ്യ.
ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരിമാരുടെ കല്യാണം കഴിയുന്നു. പക്ഷെ കല്യാണം ഒക്കെ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടായപ്പോ അതിലെ ഇളയ സഹോദരി മൂത്ത സഹോദരിക്ക് മുമ്പേ പ്രഗ്നന്റ് ആകുന്നു. ഇങ്ങനൊരവസ്ഥ പല കുടുംബങ്ങളിലും ഉണ്ടാവാറുണ്ട് അല്ലെ? പക്ഷെ അത്തരം സാഹചര്യങ്ങളിൽ ഈ മൂത്ത സഹോദരി ഒരുപാട് മാനസികവും സാമൂഹികപരവുമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഞാനിപ്പോ ഇത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, Ajay Stephen എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ പലർക്കും അറിയുമായിരിക്കും. ഇവർ അഞ്ചാറ് കൊല്ലമായിട്ട് യൂട്യൂബിലുണ്ട്. മെയിനായിട്ട് ഇവർ ഫാമിലി വ്ളോഗൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും കാലം കണ്ടുവന്ന ടിപ്പിക്കൽ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെ തിന്നണതും തൂറണും ഒക്കെ എടുത്തിടുന്ന ടൈപ്പ് വ്ളോഗല്ലേ ഇവർ ചെയ്യുന്നത്. ഫാമിലിയിൽ നടക്കുന്ന വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവർ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു അത്യാവശ്യം പോസിറ്റീവ് വൈബും ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ഇവരുടെ ഒന്ന് രണ്ട് വ്ളോഗുകളൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. കൊള്ളാം, അത്യാവശ്യം കണ്ടിരിക്കാൻ രസമുള്ള വ്ളോഗുകളാണ്. അപ്പൊ ഈ ഫാമിലിയിലെ ഭർത്താവിന്റെ പേരാണ് ശരിക്കും ഈ ചാനൽ ഇട്ടിട്ടുള്ളത്, Ajay Stephen എന്നുള്ളത്. ഭാര്യയുടെ പേര് Eva എന്നുള്ളതാണ്. Eva Ajay Stephen എന്നുള്ളതാണ് പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പേര്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ Eva Ajay Stephen തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ റീലൊന്ന് കണ്ടോക്കാം.
ക്രിസ്മസിന് നമ്മുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു വാവ കൂടി വരാൻ പോവാ. ഞങ്ങളുടെ ആദ്യത്തെ വാവ. അമ്മ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ എത്ര സന്തോഷിച്ചോ അത്രയും ടെൻഷനും നമുക്കുണ്ടായിരുന്നു. കാരണം അവളോ നമ്മുടെ മനസ്സിലൊരു കുഞ്ഞാ. റെഡ് റിബണും റെഡ് ആൻഡ് വൈറ്റ് ചെക്ക് ഷർട്ടും ബ്ലൂ ഫ്രോക്കും ഒക്കെ ഇട്ട് സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അമ്മുവാ ഇപ്പോഴും എൻ്റെ മനസ്സിൽ. അമ്മു ജനിച്ചപ്പോ എനിക്ക് അവൾ അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. ആ മറ്റേ മൂത്ത കുട്ടികൾക്ക് ഉണ്ടാവുന്ന ആ കോംപ്ലക്സ് ഇല്ലേ, അതൊക്കെ തന്നെ. എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാ അമ്മു. പ്രഗ്നൻസി ഒരു അസുഖമൊന്നുമല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ. അമ്മു ഞാനും നല്ലോണം വഴക്കിടാറുണ്ട്. കണ്ടു നിൽക്കണവർക്ക് തോന്നും നമ്മളിനി ജന്മത്തും മിണ്ടാൻ പോണില്ലെന്ന്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങനെയാ വഴക്കിടാ. എനിക്കെന്തോ ഡിസംബർ മന്ത് ഭയങ്കര ഇഷ്ടമാ. വേറൊന്നും കൊണ്ടല്ല, ആ ചെറിയ തണുപ്പും കുളിരും ക്രിസ്മസിന്റെ വൈബും കരോള് വരുന്നതും പള്ളിയിലെ പാതിര കുർബാന ഒക്കെ ആയിട്ട്. ഇനി ഡിസംബറിന് മധുരം കൂടാൻ ഒരു കുഞ്ഞ് വലിയ കാരണം കൂടി ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് വരാൻ പോവാല്ലേ. നമ്മൾ വീട് മുഴുവൻ ഡീപ് ക്ലീനിങ്ങും ഡെക്കറേറ്റിങ്ങും ഒക്കെ ആയിട്ട് ചെറിയ തിരക്കിലാ. വേറൊന്നും കൊണ്ടല്ല, വാവ് വരുമ്പോ അതിന് തോന്നണല്ലോ കറക്റ്റ് സ്ഥലത്തേക്കാ വന്നേക്കണേന്ന്.
അതെ, തീർച്ചയായിട്ടും തോന്നണം, അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ? പിന്നെ ഉള്ളത് പറയല്ലോ, ഇപ്പൊ വന്ന് വന്ന് ഇത്തരത്തിലുള്ള വ്ളോഗുകളൊക്കെ കാണുന്ന സമയത്ത് ഈ വീഡിയോയിൽ കാണുന്ന സ്നേഹം പ്രകടനങ്ങളൊക്കെ ശരിക്കും ഉള്ളതാണോ എന്ന് തോന്നിപ്പോവാണ്, അത് വ്ളോഗിന് വേണ്ടി അഭിനയിക്കാണോ എന്നുള്ളത്. അങ്ങനെ തോന്നാനുള്ള കാരണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. റീസെന്റ് ഇതേമാതിരി ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നല്ലോ, പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞുകൊണ്ട്. ഉഫ്, എന്തായിരുന്നു പരസ്പര സ്നേഹം അല്ലേ? ഇത്രയും നല്ലൊരു സന്തുഷ്ട കുടുംബം ലോകത്തിലേ ഇല്ല എന്ന് തോന്നിപ്പോകും. അമ്മാതിരി സ്നേഹപ്രകടനമായിരുന്നു ഒരു വ്ളോഗിൽ.
പക്ഷെ അവർ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് കുറച്ച് ദിവസം മുന്നേ എല്ലാവരും കണ്ടു അല്ലേ? അതിനെക്കുറിച്ച് പറയാത്തതാണ് നല്ലത്, കാരണം അത്രയും നമ്മൾ പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാണെങ്കിൽ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഇതൊക്കെ കാണുമ്പോൾ മൊത്തത്തിൽ ഇതൊക്കെ ഉള്ളതാണെന്ന് തോന്നിപ്പോവാണ്, ഒക്കെ ഒരു ഡൗട്ട് അടിക്കുന്ന പോലെ. എന്തായാലും ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശരിക്കും ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടിയുടെ പ്രഗ്നൻസിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടത് അല്ലേ? അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ശരിക്കും അതൊരു രസമുള്ള ഒരു മൊമെന്റ് ആണ് കേട്ടോ. ഇപ്പൊ എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എന്റെ സിസ്റ്റർക്ക് മൂന്ന് മക്കളുണ്ട്. ഇതിൽ ഓരോ തവണയും എന്റെ സിസ്റ്റർ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് നമ്മൾ ഓരോ കുട്ടിക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു രസം തന്നെയാണ്. കേട്ടില്ലേ, കാത്തിരിപ്പിന്റെ ഒരു സുഖം, അത് വല്ലാത്തൊരു ഫീലാണ്. ശരിക്കും പറഞ്ഞ ആ ഒരു മൊമെന്റ് ആണ് ഇവരിവിടെ ഷെയർ ചെയ്തത് അല്ലേ? എന്തായാലും ഈ ഈ റീലൊക്കെ പോസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ Ajay Stephen തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്നെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതൊരാൾ എനിക്ക് അയച്ചു തന്നതാണ്. ശരിക്കും അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാൻ എന്തായാലും അവരിട്ട് ആ സ്റ്റോറി ഒന്ന് വായിച്ചുതരാം. അനിയത്തി പ്രസവിക്കാനായി ഇവൾ ഇപ്പോഴും ഇങ്ങനെ നടക്കാം, ഒടുക്കത്തെ ലുക്കാണെന്നാണ് വിചാരം. അനിയത്തിയോട് നല്ല അസൂയ ഉണ്ടാവല്ലോ. ഇത് ഇവർക്ക് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഒക്കെ വന്ന കമന്റ് ആണ്. ഇതുപോലെ പലപ്പോഴായി പല കമന്റ്സും വരാറുണ്ട്. സാധാരണ ഇങ്ങനെ കമന്റ്സ് കണ്ടാൽ ഞാൻ മൈൻഡ് ആക്കാറില്ല. പക്ഷെ ഇതിവിടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ ചില മനുഷ്യരുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ്. എന്ത് തരം സന്തോഷമാണ് ഒരാളെ വെറുതെ വേദനിപ്പിക്കുകയായി നിങ്ങൾക്ക് കിട്ടുക? ഞാനും ഇവയും അറിഞ്ഞുകൊണ്ട് ഇതുവരെ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും ഞങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കുമെന്ന് കരുതി ഇങ്ങനെ കമന്റ്സ് ഇടുന്നതിൽ എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനസ്സുഖം അല്ലേ? മറ്റുള്ളവരെ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക സുഖം. ചിലവർക്ക് അതിലൊരു ഹരം പിടിച്ചു പോയി, പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെ തന്നെ അവരുടെ വീഡിയോക്ക് താഴെ മറ്റൊരു കമന്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചുതരാം. ആ കൊച്ചിനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, മച്ചിയുടെ കയ്യിലല്ലേ ഉള്ളത്. അത് മനസ്സിലായല്ലോ. മച്ചി എന്ന് പറയുമ്പോൾ കുട്ടികളില്ലാത്ത സ്ത്രീകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് മച്ചി എന്ന്. കമന്റ് ഇട്ട ആളുടെ ഉദ്ദേശം മനസ്സിലായല്ലോ. ഏട്ടത്തിക്കാണെങ്കിൽ കുട്ടികളൊന്നും ആയിട്ടുമില്ല. അപ്പൊ ഇവിടെ ഏട്ടത്തിക്ക് അനുജത്തിയോട് ഒരു അസൂയ തോന്നുന്നത് സ്വാഭാവികമാണ്. ആ അസൂയന്റെ പുറത്ത് അവൾ എന്തെങ്കിലും ചെയ്താലെന്നുള്ളൊരു തരം ആവലാതിയാണ് ഇവിടെ പങ്കുവെക്കുന്നത്. എന്ത് പറയാനാണല്ലേ, ചിലപ്പോ ഈ കമന്റ് ഇട്ട ആളുടെ വീട്ടിൽ എങ്ങനെയൊക്കെ ആയിരിക്കും അവസ്ഥ. അവർക്കും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്ന് പറയുന്നത്. അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ് ഇതിനൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ശരിക്കും ഒരാളെ മനഃപൂർവ്വം വിഷമിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇടുന്ന കമന്റുകളാണ്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ റിയൽ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും ഇത്രയൊക്കെ ആയപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് Eva ajay സ്റ്റീഫനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്നോടായിട്ട് അവരനുഭവിക്കുന്ന ചില മാനസിക പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് അവിടെ പ്ലേ ചെയ്യിപ്പിക്കാം. പിന്നെ ഞാനത് അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കേട്ടോ പുറത്തു വിടുന്നത്. എന്തായാലും അവരെന്നോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്നെ വിഷമിപ്പിച്ച ഒരു കമൻ്റ് ആയതുകൊണ്ടല്ല കേട്ടോ എനിക്കിത് വിഷമിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ കമൻസ് അങ്ങനെ വിഷമിപ്പിക്കാറില്ല എന്നെ. എന്താ പറയുക, ഇപ്പം സാധാരണ ആൾക്കാർ സാധാ ക്വസ്റ്റ്യൻസ് ഇല്ലേ, ആർക്കാ പ്രശ്നം, ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ, വലിയ ഡോക്ടറെ കാണിച്ചൂടെ, എന്താണ് സ്റ്റിറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടോ, വണ്ണം വെക്കുന്നുണ്ടല്ലോ, വണ്ണം കുറഞ്ഞല്ലോ, ആർക്കാണ് പ്രശ്നം, എന്താണ് സ്പേമിൻ്റെ കൗണ്ട് കുറവാണോ, എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണോ, പിന്നെ അങ്ങനത്തെയൊക്കെ I V F ചെയ്തൂടെ, I U I ചെയ്തൂടെ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അനിയത്തിക്ക് കുട്ടിയായല്ലോ, അനിയന് കുട്ടിയല്ലോ, അങ്ങനത്തെ കമൻസ് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നമുക്കതിന് എനിക്ക് പ്രോപ്പറായിട്ടൊരു ഉത്തരം പറയാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിലും നമുക്ക് പറയേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. അങ്ങനത്തെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് വരും.
യെസ്, അതാണ്. അത് പിന്നെ നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. സി, ഒരു കുഞ്ഞുണ്ടാവാൻ ആഗ്രഹിച്ചിട്ടും അതിന് പറ്റാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയവരോട് ചോദിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ഒരുപാട് ട്രീറ്റ്മെന്റുകളും മറ്റും നടത്തി അതിനുവേണ്ടി ഒരുപാട് പണം മുടക്കി ഇങ്ങനെ മുന്നോട്ട് പോകുമായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ മാതിരി ചൊറിഞ്ഞ ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. പിന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഒരു നാട്ടു നടപ്പായി മാറിക്കഴിഞ്ഞാൽ അല്ലേ? അതിപ്പോ പ്രഗ്നൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടാത്ത ഒരു അവസ്ഥ വരികയാണെങ്കിൽ അപ്പൊ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം എന്താ, എന്റെ ജോലി ഒന്നും ആയില്ലേ മോനെ എന്ന്. പിന്നെ എങ്ങനെയും കഷ്ടപ്പെട്ട് ഒരു ജോലി ഒപ്പിച്ചാലോ? അതിന്റെ അടുത്ത ചോദ്യം, മകനെ കല്യാണം ഒന്നും ആയിട്ടില്ലേ? ഇനി ആ ഫേസും കഴിഞ്ഞ് എങ്ങനെയൊക്കെ ഒരു പെണ്ണും കെട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് ജീവിക്കുമ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് കുട്ടികളൊന്നും ആയിട്ടില്ലെങ്കിലുള്ള ചോദ്യം എന്താണ്, മോനെ മക്കളൊന്നും ആയില്ലേ എന്നാണ്. ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഓരോ മനുഷ്യന്മാരും ഈ ഓരോ ഫേസിലും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമാണ്. പഠിത്തം കഴിഞ്ഞിട്ടും ജോലി കിട്ടാത്ത അവസ്ഥ, ഇനി ജോലി ഉണ്ടായിട്ടും പെണ്ണ് കിട്ടാത്ത അവസ്ഥ, ഇനി പെണ്ണ് കെട്ടിയിട്ടും കുട്ടികളുണ്ടാവാത്ത അവസ്ഥ, ഈ മൂന്നവസ്ഥയിലും വല്ലാത്തൊരു സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും ഓരോ മനുഷ്യരും കടന്നു പോവുക. അപ്പൊ അത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്മാരോട് ദയവ് ചെയ്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. ഇതൊക്കെ ചോദിക്കുന്നവർക്ക് അറിയാം, പക്ഷെ ഒരു മനസ്സുഖം അല്ലേ, എന്ത് പറയാനാണ് ഇതിനൊക്കെ. എന്തായാലും ഇവർ ആ സ്റ്റോറി ആക്കിയിട്ട കമന്റുമായി ബന്ധപ്പെട്ട് ഇവർ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി ഒന്ന് കേട്ടു നിർത്താം.
ഇങ്ങനത്തെ കമൻസ് ഉണ്ടല്ലോ, ഈ ഇത്ര ഡീപ്പായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി അയക്കുന്ന കമൻസ് എന്നെ അങ്ങനെ ബാധിക്കാറില്ല. ഹസ്ബൻഡിനെ ബാധിക്കാറുണ്ട്. കാരണം എനിക്കിനി വിഷമാവോ എന്നുള്ള ആളെ ഡയറക്റ്റ് ബാധിക്കണതല്ല, എനിക്ക് വിഷമമായിട്ട് ഞാൻ പറയാത്തതാണോ അങ്ങനത്തെ ഒരു ഒരു ചിന്തയുണ്ട് ആൾക്ക്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്, അതിനാണ് ഈ കമൻറ്റ് ഇട്ടത് കേട്ടോ. എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക, അപ്പോൾ അവളിത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാൻ എന്ത് പോസ്റ്റും അവൾക്കറിയാം എനിക്ക് ഇങ്ങനത്തെ കമൻസ് വരുന്നുണ്ട്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഇങ്ങനത്തെ കമൻസ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അവൾ എന്ത് ഞാൻ പോസ്റ്റ് ഇട്ടാലും വേഗം നോക്കിയിരിക്കും, എന്താണ് വന്നെ എന്താണ് വന്നെ എന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല, അത് അവളുടെ കുഴപ്പമാണ്. പക്ഷേ എന്നാലും അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കമൻറ്റ് ഈ ലക്ഷ്മിയുടെ സോ കോൾഡ് ലക്ഷ്മിയുടെ കമൻറ്റ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ കാരണമാടി നിനക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരണേ, ഞാനിപ്പോൾ എനിക്കിത് ഇപ്പോൾ വേണ്ടായിരുന്നു എങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ അത് വരുമ്പോൾ നമുക്കിത്തിരി വിഷമം അങ്ങോട്ട് വരും. അറിയാം എൻ്റെ കയ്യിൽ ഇനിയും കുറേ കമൻസ് ഉണ്ടാവേണ്ടതായിരുന്നു. ഇതിപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഹസ്ബൻഡ് വേഗം ഡിലീറ്റ് ചെയ്ത് കളയും. കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ, ഇത് രണ്ടല്ല, ഇഷ്ടംപോലെ വരാറുണ്ട്, ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വരാറുണ്ട്. കുറേയൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഈ നെഗറ്റീവ് കണ്ടന്റിൻ്റെ ആവശ്യം നെഗറ്റീവ് കമൻസിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യം, അതായത് ഡയറക്റ്റ്ലി എന്നെയും ഹസ്ബൻഡിനെയും ബാധിക്കുന്ന ഒരു കാര്യമായിട്ടല്ല ഞാൻ പറയണത്. വീട്ടുകാരെ ബാധിക്കണത് കൊണ്ട് വീട്ടുകാരെ അവരെ എന്തോരം പറഞ്ഞാലും അവരത് എന്താ പറയുക, ഇതാ ഇങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർക്കത് വിഷമമായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിഷമാവുന്നു. അതല്ലാണ്ട് നമുക്കിത് ഡയറക്റ്റ് ഈ ഇങ്ങനത്തെ കമന്റ്സ് ഡയറക്റ്റ്ലി നമ്മൾ ഹേർട്ട് ചെയ്യുന്നില്ല. പക്ഷെ വീട്ടുകാരെ വിഷമിപ്പിക്കും. ഇപ്പൊ അവൾ ഈ വയറും വെച്ചിട്ട് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്.
ഓക്കെ, അതാണ് ഇപ്പൊ ഇവരുടെ ഈ അനിയത്തി പ്രഗ്നന്റ് ആയ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നെഗറ്റീവ് ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അവരതൊക്കെ കാത്തിരുന്ന് ഡിലീറ്റ് ചെയ്യാണ്. അത് വല്ലാത്തൊരു അവസ്ഥയാണ്. നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ടോ എന്ന് നോക്കി ഇങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതും അവർക്ക് വേണ്ടിയിട്ടല്ല അവർ ഡിലീറ്റ് ചെയ്യുന്നത്, അവരുടെ ഫാമിലി ഇത് കാണുമെന്ന് പേടിച്ചിട്ടാണ്. ഇത്തരം കമന്റ്സുകളൊക്കെ കാണുന്ന സമയത്ത് അവരുടെ അനിയത്തിക്കുണ്ടായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് ഇപ്പോൾ വിവരിച്ച് തന്നല്ലോ. എന്തൊക്കെയായാലും ഇവിടെ ഈ Eva ajay Stephen എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ പല പെൺകുട്ടികളുടെയും ഒരു റെപ്രസെന്റേഷൻ മാത്രമാണ്. ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എനിക്ക് പേഴ്സണലി അറിയുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്ത് മനം മടുത്ത എത്രയോ ആളുകൾ എനിക്കറിയാം. അവരുടെ ഒരു റെപ്രസെന്റേഷൻ മാത്രമാണ് ഈ പറഞ്ഞ പെൺകുട്ടി. അതുകൊണ്ട് എൻ്റെ ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇത്തരം ആളുകളോട് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.